നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഡിഗ്രി മെയിൻസിന്റെ ഉത്തരസൂചിക വന്നു കഴിഞ്ഞു. ഡിലീഷൻ ഉണ്ടായിട്ടുണ്ട്, ആൻസർ ചേഞ്ചും ഉണ്ടായിട്ടുണ്ട്. അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾക്കാണ് മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മൊത്തം ഏഴ് ചോദ്യങ്ങൾ. ഏഴ് ചോദ്യം എന്ന് പറയുമ്പോൾ ഇരുന്നൂറിലാണ് ഏഴ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. അതിൽ ആറ് ചോദ്യങ്ങളും വന്നിരിക്കുന്നത് എവിടെയാണ്? ആറ് ചോദ്യങ്ങളും വന്നിരിക്കുന്ന മാറ്റം എവിടെയാണ്? അത് പേപ്പർ വണ്ണിലാണ് കൂടുതലും വന്നിരിക്കുന്നത്. പേപ്പർ ടൂവിലാണെങ്കിൽ ഒരെണ്ണത്തിന് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. അപ്പോൾ പേപ്പർ ടൂവിനെ സംബന്ധിച്ച് വലിയ വ്യത്യാസമൊന്നുമില്ല. പേപ്പർ വണ്ണിലാണ് മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു പരീക്ഷയൊക്കെ കഴിഞ്ഞപ്പോൾ പല ആളുകളും വളരെ ഹാപ്പി ആയിരുന്നു. കാര്യം കൂടുതൽ ആൻസർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്, കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന ആൾക്കാരാണ് എല്ലാവരും തന്നെ. പല ആളുകളും അവരുടെ ആ ഒരു മാർക്ക് ഇത്രയും നേടാൻ സാധിച്ചു ഒരു മെയിൻ പരീക്ഷയ്ക്ക്, അതുപോലെ ഡിഗ്രി ലെവൽ മെയിൻ പരീക്ഷയ്ക്ക് നൂറിന് മുകളിൽ അല്ലെങ്കിൽ നൂറ്റി ഇരുപതിന് മുകളിൽ മാർക്ക് നേടുവാൻ സാധിച്ചു എന്നുള്ളത് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യമാണെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് നല്ല മാർക്ക് വാങ്ങി റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടാലും ഉൾപ്പെട്ടില്ല എന്നുണ്ടെങ്കിലും ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് കൂടുതൽ ശുഭപ്രതീക്ഷയോടുകൂടി പോകുവാനായിട്ട് സാധിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടുകൂടി പഠനം ആരംഭിച്ചിരിക്കുന്ന ധാരാളം സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ ഈ വന്നിരിക്കുന്ന മാർക്ക് അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ഒരു കട്ട് ഓഫ് വീഡിയോ അല്ലെങ്കിൽ വീണ്ടും ഒരു അനാലിസിസ് നടത്തണമെന്ന് പല സുഹൃത്തുക്കളും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്, അഞ്ചു മുതൽ പത്ത് ശതമാനം വരെ എറർ എന്ന് പറയുന്നത് എല്ലാ പി എസ് സി പരീക്ഷയുടെ ചോദ്യങ്ങൾക്കും ഉണ്ടാകും എന്ന് പറയുന്നതാണ്. അല്ലെ, അഞ്ചു മുതൽ പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് ചോദ്യങ്ങൾ, ഇരുന്നൂറ് ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിന്റെ അഞ്ച് ശതമാനം എന്ന് പറയുന്നത് പത്ത് വരും. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് അഞ്ച് ശതമാനം പോലും എറർ വന്നിട്ടില്ല. ഏകദേശം ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് ശതമാനത്തോളം എറർ മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറഞ്ഞ മാർക്ക്, അതിന്റെ കട്ട് ഓഫ് മാർക്ക് ഏകദേശം ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക് അല്ലെ? നൂറ്റി പത്തിനും നൂറ്റി ഇരുപത് മാർക്കിനും ഇടയിൽ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവ്യൂവിനുള്ള കോൾ അത് ലഭിക്കാൻ പറ്റുന്നൊരു മാർക്ക് എന്ന നിലയിലായിരുന്നു നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആവർത്തിച്ച് പറയാനായിട്ട് സാധിക്കും, ഏകദേശം ഒരു നൂറ്റി ഇരുപതിന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇന്റർവ്യൂ കോൾ കിട്ടും. നൂറ്റിപ്പത്തിനും നൂറ്റി ഇരുപതിനും ഇടയിലാണ് എന്നുണ്ടെങ്കിൽ ആ ഇന്റർവ്യൂവിന്റെ കോൾ നമുക്ക് പ്രതീക്ഷിക്കാമെന്നുമാണ് പറയുവാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാർക്ക് നേടിയ ആളുകൾ ആത്മവിശ്വാസത്തോടുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്തെന്ന് വെച്ചാൽ, ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ, ആ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഏറ്റവും കൂടുതൽ നിയമനം ലഭിക്കുന്ന പരീക്ഷയാണ് ഈ വരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ പരീക്ഷ എന്ന് പറയുന്നത്. ഏതാണ്ട് ഒരു മൂവായിരത്തി അഞ്ഞൂറിന് മുകളിൽ ആളുകൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് വരുന്നൊരു പരീക്ഷയാണത്. റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ മിക്കവാറും ആളുകൾക്കെല്ലാം തന്നെ നിയമനവും കിട്ടും. അതേപോലെ university assistant, special branch C I D, administrative tribunal assistant, sub inspector, excise inspector, അങ്ങനെ ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ ഒരു ചാകരയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷകൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുകയോ ഉൾപ്പെടാതിരിക്കുകയോ ചെയ്യട്ടെ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് വെറും ആയിരത്തിൽ താഴെ മാത്രം നിയമനം നടക്കുന്ന ഒരു പരീക്ഷയാണ്. എന്നാൽ ഏകദേശം ഒരു നാലായിരത്തിലധികം നിയമനങ്ങൾ നടക്കുന്ന പരീക്ഷകളാണ് ഈ പറഞ്ഞിരിക്കുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അതേപോലെ നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു എന്താണ് special branch C I D, excise inspector, sub inspector, administrative tribunal assistant, ഇതിനെല്ലാത്തിനും കൂടി. അപ്പോൾ ഈ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് പഠിക്കുവാൻ കാണിച്ച ആ ഊർജം, ആർജവം അതെല്ലാം നിലനിർത്തിക്കൊണ്ട് ഈ ഒരു പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പേര് റാങ്ക് പട്ടികയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ക്ലാസ് അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ Bhasis Academy ഒരു അഭിപ്രായ സമന്വയം കൂടി നടത്തുകയാണ്. നിങ്ങളൊരു അഭിപ്രായം കൂടി വേണം. നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് നമ്മൾ ക്ലാസ്സുകൾ നൽകിയിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ക്ലാസ്സുകൾ എടുത്ത് പൂർത്തീകരിച്ചിരുന്നു. ആ ക്ലാസ്സിൽ പറഞ്ഞതും പഠിപ്പിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു സ്പെഷ്യൽ ടോപ്പിക്കിൽ എഴുപത് ശതമാനത്തോളം ചോദ്യങ്ങൾ വന്നതും ചോദിച്ചതുമെല്ലാം തന്നെ. അതിന്റെ ഒരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സ് എന്ന രീതിയിൽ തന്നെ നമുക്ക് ആരംഭിക്കുന്നതിനെ കുറിച്ചാണ് നിങ്ങളുടെ ഒപ്പീനിയൻ. അത് ഏത് രീതിയിൽ എപ്രകാരം വേണമെന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളായിട്ട് നമ്മളുടെ കമന്റ് ബോക്സിൽ എന്താണ് നൽകാവുന്നതാണ്. കാരണം അഭിപ്രായങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട്, അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ സ്ഥാപനം എന്ന് പറയുന്നത്. നമ്മുടെ സ്ഥാപനം അറിയാം, ബി എസ് ശ്യാം മെമ്മോറിയൽ ചാരിറ്റബിൾ മിഷന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. കൂട്ടായ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണ്. ഒരു കാര്യം തുടങ്ങുന്നതിന് മാത്രമേ പ്രയാസമുള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് വില കൊടുത്തും അത് പൂർത്തീകരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അത് നിങ്ങൾക്ക് തെളിയിക്കപ്പെട്ടിട്ടുള്ളൂ, നിങ്ങളുടെ മുന്നിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതുമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് വേണ്ടുന്ന സപ്പോർട്ട് എന്താണ് എന്ന നിലയിൽ നിങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നതാണ്. പരമാവധി അത് നടപ്പിലാക്കുവാനുള്ള പരിശ്രമം ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. കാരണം അഭിപ്രായങ്ങൾ മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒരിക്കലും ഞങ്ങളുടെ ക്ലാസ്സുകൾ ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ വീഡിയോ ക്ലാസ്സുകൾ നമുക്കുണ്ട്. ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ വീഡിയോ ക്ലാസ്സുകളുണ്ട്. വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ക്ലാസ്സുകളെല്ലാം നമ്മളെടുത്ത് നൽകിയിട്ടുള്ളതുമാണ്. പക്ഷേ നമ്മൾ ഒരിക്കലും പറയാറില്ല നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നൊന്നും ഒരിക്കലും പറയാറില്ല. പകരം ആവശ്യപ്പെടുന്നത് നിങ്ങളുടെ അഭിപ്രായം സധൈര്യം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നല്ലതും മോശവുമായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. വ്യക്തിഹത്യ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ വരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് നിങ്ങൾ Bhasis Academy യിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നല്ല ഒരു മികച്ച തുടക്കം നമുക്ക് ഈ ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ശേഷം അനിവാര്യമായിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു തുടക്കം നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ പകുതി വിജയിച്ചതിന് തുല്യമാണ്. അപ്പോൾ പാതി വിജയിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള പാതി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വിജയിക്കാൻ സാധിക്കും. അതുകൊണ്ട് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ Bhasis Academy യിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്ത് എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. All the best.